mananthavady ക്കടുത്ത് പുതുശ്ശേരിയിൽ താമസക്കാരനായ പള്ളിപ്പുറത്ത് സാലു എന്ന് വിളിക്കുന്ന ഒരു 50 വയസ്സുകാരൻ്റെ മരണം ആരുടെയും കരളലിയിപ്പിക്കുന്നതാണ്. ഒരു സാധാരണ മരണമായിരുന്നില്ല അത്. കടുവയുടെ ആക്രമണത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി mananthavady രൂപത ഒന്നടങ്കം പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖിച്ചു കഴിയുന്ന മക്കളായ സോജനും സോനയ്ക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യ സിനിക്കും മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കുമെല്ലാം mananthavady രൂപതയുടെ അഗാധമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളെല്ലാം ഒന്നടങ്കം പങ്കുചേരുകയും നിങ്ങളുടെ ആ ദുഃഖം ദൈവം തന്നെ നീക്കിക്കളയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത്തരുണത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ മരണത്തിന്, ഈ കടുവയുടെ ആക്രമണത്തിന് ഉത്തരവാദികളായവരുടെ അതിഹീനമായിട്ടുള്ള മനുഷ്യത്വരഹിതമായ മനസാക്ഷി മരവിച്ച ആ നിലപാട് തികച്ചും അപലപനീയം എന്നാണ്. സാലു മരണപ്പെട്ടത് കാട്ടിൽ പോയി കാട്ടുമൃഗങ്ങളെ വേട്ടയാടിയതുകൊണ്ടല്ല. അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയിൽ കൃഷിയിറക്കി ജീവിക്കുന്ന ആ ഭൂമിയിലേക്ക് കാട്ടുമൃഗങ്ങൾ, കടുവകൾ ഇറങ്ങി വന്നതുകൊണ്ടാണ്. ഈ കടുവയെ ആരാണിങ്ങനെ അഴിച്ചുവിടുന്നത്? സ്വൈര്യമായിട്ട് വിഹരിക്കാനായിട്ടിങ്ങനെ അതിനവസരം കൊടുക്കുന്നത് ആരാണ്? അതതിൻ്റെ ഉടമസ്ഥർ തന്നെ ആയിരിക്കണമല്ലോ. ആരാണ് ഈ കടുവയുടെയൊക്കെ ഉടമസ്ഥർ? അത് സർക്കാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമാണ് എന്നുള്ളതാണല്ലോ നിയമം. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉടമസ്ഥർ ഈ മൃഗത്തിൻ്റെ ആക്രമണത്തിന് ഉത്തരം പറയേണ്ടി വരും. ആ മൃഗം കൊന്നവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അതിന് ഉത്തരവാദികളായവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ വേണം. ഈ വേളയിൽ പ്രത്യേകമായിട്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, wayanad ടിലെ എല്ലാ ജനപ്രതിനിധികളും ഒത്തൊരുമിച്ച് നമ്മുടെ MP-യും MLA-മാരും മുനിസിപ്പാലിറ്റി പ്രതിനിധികളും പഞ്ചായത്ത് പ്രതിനിധികളും എല്ലാം ഒന്നു ചേർന്ന് ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കണമെന്നുള്ളതാണ്.